നമസ്കാരം. വിഷുവായി. അപ്പോൾ വെള്ളരിക്ക് നല്ല ഡിമാൻഡുണ്ട്. അപ്പോൾ ഇന്നൊരു അഞ്ഞൂറ് അറുന്നൂറ് കിലോ വെള്ളരി പറിക്കാനുണ്ട്. അതിൻ്റെ പണിത്തിരക്കിലാണ്. നമ്മളീ ഈ നല്ല വിഷമൊന്നും ഇല്ലാതെ വൃത്തിയായിട്ട് പച്ചക്കറി ഉണ്ടാക്കിയാൽ നല്ല ഡിമാൻഡുണ്ടാവും. അതെല്ലാം കർഷകരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ കുറച്ച് കഷ്ടപ്പെടണം. ഇത് പുഴുവിനെ പുഴുവിനൊക്കെ പിടിച്ച് നശിപ്പിക്കണം. വണ്ടിനെയൊക്കെ കൈകൊണ്ടും പിന്നെ കൊതുകിനെ കൊല്ലുന്ന ബാറ്റ് ഉപയോഗിച്ചുമൊക്കെ പിടിച്ച് കൊല്ലണം. ഇത് പണിയുണ്ട്, പക്ഷേ നല്ല ഡിമാൻഡായിരിക്കും. നമുക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റും ഇതിലൊരു വിഷമില്ല എന്നുള്ളത്. ലോകത്തെ ഏത് പെസ്റ്റിസൈഡ് റെസിഡ്യൂ ലാബിലും ഈ വെള്ളരി പരിശോധിക്കാൻ പറ്റും. ഇതിൽ ഒരു തരത്തിലുള്ള കീടനാശിനിയും ഒരു ഘട്ടത്തിലും തളിച്ചിട്ടില്ല. വീഡിയോയിലേക്ക് പോവാം. നമസ്കാരം. നമ്മുടെ വെള്ളരി ഉണ്ടാ എന്താ നിറമൊന്നും കണ്ടാ കണി വയ്ക്കാൻ പറ്റിയ സാധനമാണ്. വിഷു അല്ലേ? അപ്പോൾ വെള്ളരി ആവശ്യമുള്ളവർ പറയാം. നമ്മൾ കോഴിക്കോട് ജില്ലയിലാണ് കൃഷി ചെയ്യുന്നത്. കോഴിക്കോട് പയ്യോളിക്കും വടകരയ്ക്കും അടുത്ത് പയ്യോളി അങ്ങാടി എന്ന് പറയും, തുറയൂർ. ഇവിടെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഒരു വിഷവും തളിക്കാത്ത ശുദ്ധമായ വെള്ളരി തണ്ണിമത്തനായി വരുന്നതേ ഉള്ളൂ. നിലവിൽ വെള്ളരി, മത്തൻ, കുമ്പളം, ഇളവനെന്ന് പറയും കുമ്പളം, ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. അടുത്ത വീഡിയോ കാണുന്നവർ നന്ദി, നല്ല നമസ്കാരം.